നടി മീര വാസുദേവൻ വീണ്ടും വിവാഹമോചിതയായി. കഴിഞ്ഞ ദിവസമായിരുന്നു മീര വാസുദേവൻ സോഷ്യൽ മീഡിയയിലൂടെ ഈ വിവരം ആരാധകരുമായി പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ മീര പങ്കുവച്ച ചിത്രത്തിനൊപ്പമുള്ള കുറിപ്പാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. നടി മീര വാസുദേവൻ എന്ന ഞാൻ 2025 ആഗസ്റ്റ് മുതൽ സിംഗിളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും സമാധാനപരമായ ഘട്ടത്തിലാണ് ഞാനിപ്പോൾ. ഇങ്ങനെയായിരുന്നു മീര കുറിച്ചത്. ഒരു വർഷം മുമ്പായിരുന്നു ഛായാഗ്രാഹകൻ വിപിൻ പുതിയങ്കാവുമായുള്ള മീര വാസുദേവന്റെ വിവാഹം. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്തിരുന്ന ലളിതമായ ഒരു ചടങ്ങായിരുന്നു ഇരുവരുടെയും വിവാഹം. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു മീര തന്റെ വിവാഹ വാർത്ത ആരാധകരെ അറിയിച്ചിരുന്നത്. ഇപ്പോൾ വിവാഹമോചന വാർത്ത പങ്കുവയ്ക്കുന്നതിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപേ തന്നെ മീര തന്റെ വിവാഹ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്നും പിൻവലിച്ചിരുന്നു. വിശാൽ അഗർവാളായിരുന്നു മീരയുടെ ആദ്യ ഭർത്താവ്. ആ ബന്ധം പിരിഞ്ഞതിനു ശേഷമാണ് ജോൺ കൊക്കനുമായി മീര വിവാഹിതയായത്. ഈ ബന്ധവും പിരിഞ്ഞതിനു ശേഷമായിരുന്നു മീരയുടെ വിപിൻ പുതിയങ്കാവുമായുള്ള വിവാഹം. തന്മാത്ര എന്ന ചിത്രത്തിലൂടെയായിരുന്നു മീര വാസുദേവ് മലയാളികൾക്ക് ഏറെ സുപരിചിതയായത്. പിന്നീട് ഏറെ നാളത്തെ ബ്രേക്കിനു ശേഷം കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയായിരുന്നു മീരയുടെ തിരിച്ചുവരവ്. ഇപ്പോൾ മീര അഭിനയ രംഗത്തും സജീവമാണ്.